അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോ മദീനയിലെ ബാക്കി വിശേഷങ്ങളാണ്. കുറച്ച് കുറച്ച് വീഡിയോ ആയിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. കാരണം കുറച്ച് മുമ്പ് എടുത്ത് വെച്ച വീഡിയോസ് ആയതുകൊണ്ട് തപ്പി പിടിച്ചെടുത്ത് എഡിറ്റ് ചെയ്യുമ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ബാക്കി വിശേഷങ്ങൾ ഉൾക്കൊള്ളിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പതിവ് പോലെ തന്നെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ ഉച്ച കഴിഞ്ഞ് വെയിലൊക്കെ ശേഷം ഞങ്ങൾ അമീറിന്റെ കൂടെ കുറച്ച് സ്ഥലങ്ങൾ കൂടി കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുകയാണ്. നടന്നു പോകാനുള്ള വഴിയുള്ളൂ. താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന്, താജ് ഹോട്ടലിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ പള്ളികളും പറഞ്ഞു തന്നിട്ട് അമീർ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. കാണുന്ന മസ്ജിദ് മസ്ജിദ് ഒമാമയാണത്രേ. ഇവിടെ റസൂലുള്ളാഹിക്ക് മേഘങ്ങൾ തണലിട്ട് കൊടുത്ത സ്ഥലമാണെന്ന് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ റസൂലുള്ള പെരുന്നാൾ നിസ്കാരം ഇവിടെ നിസ്കരിച്ചിരുന്നതായിട്ടും പറഞ്ഞു തന്നു. തുർക്കിക്കാരാണത്രേ ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ ആ കാണുന്നതാണ് മ്യൂസിയം, മദീനയിലെ മ്യൂസിയമാണ്. ഉള്ളിലൊന്നും കടന്നില്ല കേട്ടോ, പുറമേ നിന്നിട്ട് കണ്ടുള്ളൂ. ഒരു കുറേ തുർക്കികളൊക്കെ വന്നിട്ട് അവിടെ ഫോട്ടോ എടുക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ അതിന്റെ ഇപ്പുറത്ത് ഇതാ ഒരു പഴമ വിളിച്ചോതുന്നൊരു പള്ളിയും കാണുന്നുണ്ട്. നമുക്കതിന്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. ചെറിയ പള്ളിയാട്ടാ, അധികം വലിപ്പമൊന്നുമില്ല. ഇതിന്റെ ഉള്ളിലെ എല്ലാ ഇതും ഒരു പ്രത്യേകത തോന്നി. കണ്ട ഫാനൊക്കെ ഇങ്ങനെ പൈപ്പ് പോലെ കെട്ടി വെച്ചിട്ട് അതിലാണ് ഫാനൊക്കെ തൂക്കിയിട്ടേക്കണത്. മൊത്തത്തിലൊരു പഴമ തോന്നിച്ചു പള്ളിയുടെ ഉൾവശമൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ ഇതാ കരിങ്കല്ലിലാണ് ഇതിന്റെ ഉള്ളൊക്കെ കരിങ്കല്ലുകൊണ്ടാണ് പടുത്തിട്ട് കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് നീങ്ങിയപ്പോൾ കണ്ടൊരു ഭാഗമാണിത്. ഇവിടെ വലിയൊരു മതിൽ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ മതിലാണ്, പക്ഷേ ഇവിടെ പണ്ട് റെയിൽവേ സ്റ്റേഷനായിരുന്നു അത്രേ. അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ച് പരിചയപ്പെടുത്തി തന്നിട്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് തന്നെ വന്നു. ഇന്നത്തെ ഫുഡ് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. കബ്സ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മക്കയിലെ ഹോട്ടലിലെ ഫുഡൊക്കെ കാണിച്ചെങ്കിലും മദീനയിലെ ഹോട്ടലിലെ ഫുഡുകളൊന്നും അധികം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യത്തെ ഒരു ദിവസം ഫുഡ് അത്ര ഒരു ടേസ്റ്റ് തോന്നിയില്ലെങ്കിലും മക്കയിലെ ഫുഡിന്റെ അത്ര ഒരു ടേസ്റ്റ് തോന്നിച്ചില്ലെങ്കിലും പിന്നൊക്കെ നല്ല സൂപ്പർ ഫുഡ് തന്നെ ആയിരുന്നു. കബ്സൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി പിറ്റേ ദിവസം ഞങ്ങൾക്ക് മദീന സിയാറ ഉണ്ട്. വണ്ടി വിളിച്ചിട്ട് രണ്ട് വണ്ടിയിലായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്ര ഇന്നത്തെ വീഡിയോയിൽ വിശേഷങ്ങളുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വന്നത് വരേക്കും എല്ലാവർക്കും ബായ്.